നമ്മുടെ തലച്ചോറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാതാവുന്നതാണല്ലോ സ്ട്രോക്കിൻ്റെ കാരണം. അതിനിപ്പോൾ ഡോക്ടർ രണ്ട് കാരണം പറഞ്ഞു. ഒന്ന് ബ്ലോക്ക് സംഭവിക്കുക, അല്ലെങ്കിൽ രക്തക്കുഴൽ പൊട്ടി ഉണ്ടാവുന്നത്. ഇതിൽ ബ്ലോക്ക് സംഭവിക്കുന്നതാണ് കൂടുതൽ സംഭവിക്കുന്നത്. സെറിബ്രൽ ഹെമറേജ് എന്ന് പറയുന്നത് അതാണോ?
യെസ്. അല്ല, സെറിബ്രൽ ഹെമറേജ് എന്ന് വെച്ചാൽ രക്തസ്രാവം, അതായത് രക്തക്കുഴൽ പൊട്ടി, രക്തക്കുഴൽ പലതരം ഡാമേജ് വരാം.
സ്രാവമാണ്. ഓക്കെ.
ഒന്ന് ഈ പ്രഷർ കൊണ്ട് ചെറിയ രക്തക്കുഴലുണ്ട്, ആ രക്തക്കുഴൽ പൊട്ടിയിട്ട് ഉള്ളിൽ ബ്ലീഡിങ് വരാം. അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റ് രക്തക്കുഴലിൻ്റെ പല അസുഖമുണ്ട്, അന്യൂറിസം, അതായത് രക്തത്തിലൊരു വീർപ്പ് മാതിരി വരാം. അല്ലെങ്കിൽ AV malformation, രക്തക്കുഴലിലെ ഈ ചിലതരം വാരിക്കോസ് വെയിൻ പോലെയുള്ള സംഭവങ്ങളുണ്ട്. രക്തക്കുഴലിൽ അതിൻ്റെ നോർമൽ കാപ്പിലറി ബെഡ് ഉണ്ടാവില്ല, അതിൻ്റെ സാധാരണ ഡെവലപ്മെൻറ്റ് വരാതെ വേറെ തരം ഡെവലപ്മെൻറ്റായിട്ട് വന്നിട്ടുള്ള AV malformation എന്നറിയും, രക്തക്കുഴലിലെ വേറെ അസുഖങ്ങൾ. അല്ലെ വാസ്കുലൈറ്റിസ്, ഉദാഹരണം പറയുക MDMA, heroin, cocaine, ഇതുപോലെല്ലാം മരുന്നുകളിൽ അടിച്ച് കയറ്റുമ്പോഴേ രക്തത്തിൽ ഡാമേജ് വരാം, രക്തത്തിൽ പൊട്ടിപ്പോവാം, ബ്ലീഡിങ് വരാം, അത് രക്തോട്ടം കുറയുകയും ചെയ്യുക, അതുപോലെ തന്നെ ബ്ലീഡിങ് വരാം.
അമിതമായിട്ട്
ഇതൊക്കെയാണ് വേറെ കാരണങ്ങൾ.
ഈ ഹെമറേജ് സംഭവിക്കാൻ സാധ്യത കുറവാണെന്നാണോ മറ്റേതിനെ കമ്പാരിറ്റീവ്ലി ഹെമറേജ് സാധ്യത കുറവാണെന്നാണോ?
കുറവാണ്.
അപ്പോൾ ഈ സ്ട്രോക്കിലേക്ക് വരുമ്പോൾ സാറ് പറഞ്ഞാൽ ഈ ബ്ലോക്ക് സംഭവിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും? ഒന്ന് നേരത്തെ ഇപ്പോൾ ഷുഗറിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. ഈ കൊളസ്ട്രോൾ, ഷുഗർ, ഈ ജീവിതശൈലി രോഗങ്ങൾ ഈ പറയുന്ന സ്ട്രോക്കിന് കൂടുതൽ കാരണമാവുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട കാരണം ഉയർന്ന രക്തസമ്മർദ്ദമാണ്, ഏറ്റവും ഒന്നാമത്തെ.
BP high. Okay.
അപ്പോൾ ഉയർന്ന രക്തസമ്മർദ്ദം കൂടുന്തോറും ഈ stroke കൂടി വരും. നേരെ തിരിച്ചു പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരാൾക്കൊരു 140 ആൾ 130 10 മില്ലിമീറ്റർ BP കുറയ്ക്കുകയാണെങ്കിൽ ഇവരുടെ ഈ പക്ഷാഘാതം വരാനുള്ള ചാൻസ് ഏകദേശം 40% കുറയും. ഇപ്പോൾ ഒരു 160 ആൾ 150 ആക്കുന്തോറും ആ ടൈമിൽ തന്നെ അയാളുടെ പക്ഷാഘാതത്തിന് ചാൻസ് കുറയും. പക്ഷാഘാതം മാത്രമല്ല, ഹാർട്ട് അറ്റാക്കും കുറയും, കിഡ്നിയുടെ അസുഖങ്ങളും കുറയും, മറ്റു അസുഖങ്ങളും കുറയും. അപ്പോൾ നിർബന്ധമായിട്ടും പ്രഷറിൻ്റെ അളവ് കുറച്ചിട്ട് നോർമൽ റേഞ്ചിൽ കൊണ്ടുവരണം. അതുപോലത്തെ
ഈ പ്രഷർ കൂടുന്നത് ഒരു പ്രായം കണക്കോ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണ രീതികളോ വ്യായാമക്കുറവോ എന്താണ് അതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് മാറാറുള്ളത്?
അത് മൾട്ടി ഫാക്ടറിയാണ്, പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ എല്ലാം വരാം. നമ്മൾ ഭക്ഷണത്തിൻ്റെ ക്രമീകരണം ഇല്ലായ്ക, ഉപ്പ് കൂടുതലായിട്ട് യൂസ് ചെയ്യുക, അമിതമായിട്ടുള്ള വണ്ണം, exercise ചെയ്യാതിരിക്കുക, പിന്നെ അതുപോലെ തന്നെ പലതരം സ്ട്രെസ്സ്, നമുക്ക് ധാരാളം സ്ട്രെസ്സ് നമുക്കുണ്ട്. ഈ സ്ട്രെസ്സുകൾ, പുകവലി, ആൽക്കഹോളിസം, ഹാർട്ടിൻ്റെ മറ്റ് അസുഖങ്ങൾ, അതുപോലത്തെ പല കാരണങ്ങളും വരാം. അതുപോലെ തന്നെ ജനറ്റിക് ഫാക്ടേഴ്സ്, ചിലർക്ക് പാരമ്പര്യമായിട്ട് പ്രഷറും അതുപോലത്തെ ഇതെല്ലാം സ്ട്രോക്കൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. ഈ ആളുകളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് വേറെ റിസ്ക് ഫാക്ടേഴ്സ് വന്നാൽ, ഉദാഹരണം അവർക്ക് സ്മോക്കിംഗ് കൂടി, ആൽക്കഹോൾ ഉണ്ട്, അവിടെ BP കൂടുതലായി നിൽക്കുന്നു, കൊളസ്ട്രോൾ കൂടുതലായി നിൽക്കുന്നു, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിൻ്റെ ചാൻസ് കൂടി കൂടി വരും. അത് ഒരു ഫാക്ടർ മാത്രമല്ല. ഇപ്പോൾ സ്മോക്കിംഗ് മാത്രം കൊണ്ട് എല്ലാവർക്കും വരണമെന്നില്ല. പക്ഷേ സ്മോക്കുള്ള ആൾക്ക് പ്രഷറോടും കൂടിക്കഴിഞ്ഞാൽ അവർക്ക് പ്രമേഹം കൂടിയാൽ, അവർ exercise ഇല്ലെങ്കിൽ, അവർ വണ്ണം കൂടിയാൽ stroke വരും. സ്ട്രോക്കും ഇതുപോലത്തെ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.
ഇപ്പം നമ്മൾ ഇപ്പോൾ സാറ് പറഞ്ഞ BP ആണെങ്കിലും ഷുഗർ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും സ്മോക്കിംഗ് ആണെങ്കിലും നമ്മുടെ ഒരു ജീവിതശൈലിയുടെ ഭാഗമാണല്ലോ. അപ്പോൾ ഒരു നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിയായിരിക്കാൻ ഒരു ജീവിതശൈലി ക്രമപ്പെടുത്തുക എന്നോ ഒരു അച്ചടക്കമുള്ള ജീവിതശൈലിയാണല്ലോ, അതെങ്ങനെയായിരിക്കും നമ്മളൊരു മോഡൽ ലൈഫ് സ്റ്റൈൽ പറയുക ഒരു ന്യൂറോളജിസ്റ്റ് എന്ന രീതിയിൽ?
അതെ, അതായത് നമുക്ക് പലതരം ആരോഗ്യമുണ്ട്. നമുക്ക് ശാരീരികമുള്ള ആരോഗ്യം വേണം, മാനസികമായുള്ള ആരോഗ്യം വേണം, സാമൂഹികമുള്ള ആരോഗ്യം വേണം, റിലീജിയസ് അല്ലെ സ്പിരിച്വലായിട്ട്, ഇങ്ങനെ എല്ലാ തരത്തിലും നമ്മൾ കൺട്രോൾ ചെയ്യണം, ഹെൽത്തി ആയിരിക്കണം.
ഹെൽത്തി ആയിരിക്കണം.
അപ്പോൾ നമുക്കൊരു ശാരീരികമായിട്ടുള്ള തലത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ കഴിയുന്നതും രാവിലെ എണീക്കുക. രാവിലെ എണീറ്റ് ഒരു ചുരുക്കത്തിൽ നമുക്കൊരു ഉറക്കം ഒരു 6 to 8 hours കിട്ടണം. 6 മുതൽ 8 മണിക്കൂർ വരെ നമുക്ക് കിട്ടണം.
8 മണിക്കൂർ ഉറക്കം വളരെ പ്രധാനപ്പെട്ട ഫാക്ടറാണല്ലോ.
stroke ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മളെ ഭക്ഷണത്തിൻ്റെ അത്ര തന്നെയോ അതിൽ കൂടുതലോ പ്രാധാന്യമുള്ളതാണ് ഉറക്കം.
ഉറക്കം
അപ്പോൾ സാധാരണ ഉറക്കം വേണം. രണ്ടാമതായിട്ട് നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും മിനിമം ഒരു 40 മിനിറ്റെങ്കിലും exercise ചെയ്യണം. അത് ഏതൊരു exercise ആവും, അത് നമ്മൾ നടക്കലോ ഗെയിമോ ഫുട്ബോളോ ക്രിക്കറ്റോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള എക്സസൈസോ. അപ്പം ഞാൻ തന്നെ എല്ലാ ദിവസവും ഒരു 40 മിനിറ്റ് മുതൽ 60 മിനിറ്റ് വരെ exercise ചെയ്യാറുണ്ട്. അത് ജിം വർക്കൗട്ടും ചെയ്യും, അതുപോലെ തന്നെ കരാട്ടെ പോലത്തെ എക്സസൈസും ചെയ്യും. അപ്പോൾ അതുപോലത്തെ ഒരു വർക്കൗട്ട് എല്ലാവരും ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യായാമം നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യണം. അപ്പോൾ ഒന്നിനും പറ്റിയില്ലെങ്കിൽ നമുക്ക് നടക്കാം. നമ്മൾ വീട്ടിൻ്റെ മുറ്റത്തൂടെയോ അല്ലെങ്കിൽ രാവിലെയോ വൈകുന്നേരമോ ഭക്ഷണത്തിന് മുമ്പ് ചെയ്യണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പലതരം പ്രശ്നങ്ങളുണ്ടാവും. ഒരു കുറച്ച് നേരത്തെ, ഒന്നിൽ രാവിലെ ചെയ്യാൻ പറ്റാത്തൊരു വൈകുന്നേരം ഒരു 7 മണിയുടെ മുമ്പായിട്ട് ചെയ്യുക. ലേറ്റായിട്ട് ചെയ്യരുത്. ലേറ്റായിട്ട് ചെയ്യുമ്പോൾ പലപ്പോഴും ഉറക്കമൊക്കെ നഷ്ടപ്പെട്ടു പോകും.
തടസ്സപ്പെടാനൊക്കെ സാധിക്കും.
അപ്പോൾ എല്ലാ ദിവസവും നമ്മളൊരു ചെയ്യുക. ഇനി ഒരു exercise നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വെച്ചോളൂ, വെറുതെ നിൽക്കുകയാണെങ്കിൽ വരും നമ്മുടെ കാലറിയുടെ ഔട്ട്പുട്ട് കൂടും. ഇരിക്കുന്നവരെ നിൽക്കുക, അല്ലെങ്കിൽ വീടിനകത്തൂടെ ഒരു അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ നല്ല നടക്കുക. ഇത് വളരെ ഫലപ്രദമാണ്. അപ്പോൾ ഒന്നാമത് exercise ചെയ്യുക. രണ്ടാമത് നമുക്കൊരു പോസിറ്റീവ് ഔട്ട്ലുക്ക്, എല്ലാത്തിലും ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക് വേണം. എല്ലാം ഒരു നെഗറ്റീവ് ഒരു പെസിമിസ്റ്റിക് ഔട്ട്ലുക്ക് ഉണ്ടാവരുത്. നമുക്ക് എല്ലാത്തിനും നമുക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ കൺട്രോളിലാണ്, നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം മാക്സിമം. നമ്മുടെ ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ടാവും, പോസിറ്റീവായിട്ട് സംസമിപ്പിക്കാം.
പോസിറ്റീവായിട്ട് സമീപിക്കുക കാര്യങ്ങൾ.
വേറൊന്നാണ് നമുക്ക് എത്ര റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടെന്ന് അറിയാം. ഉദാഹരണം പറയാം, നമുക്ക് ഇപ്പോൾ ഈ അസുഖങ്ങൾ പലതരത്തിൽ വരാം. ഒന്ന് നമുക്ക് ആളുകൾ വളരെ ഹെൽത്തി ആൾ, വേറൊന്ന് അസുഖം ഉള്ള ആൾ. ഇവരെ രണ്ടുപേരെയും നമുക്ക് ഏകദേശം അറിയാൻ പറ്റും. വേറൊരു മെജോറിറ്റിയാണ് അസുഖം ഉണ്ടാവും പക്ഷെ ഇവർക്ക് അറിയില്ല, അല്ലെങ്കിൽ അസുഖം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയായിരിക്കും.
അതൊരു റുട്ടീൻ ചെക്കപ്പിലൂടെയൊക്കെ നമുക്ക്
അത് റൂട്ടീൻ ചെക്കപ്പ് ഒന്ന്. രണ്ടാമതായിട്ട് ഉദാഹരണം ഇപ്പോൾ നമ്മുടെ ഫാമിലിയിൽ എന്തൊക്കെ അസുഖമുണ്ടെന്ന് മനസ്സിലാക്കുക. എത്ര പേർക്ക് പ്രഷറുണ്ട്, നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ അമ്മാവനോ അവർക്ക് ഹാർട്ട് അറ്റാക്കോ ക്യാൻസറോ പ്രമേഹമോ പ്രഷറോ കൊളസ്ട്രോളോ ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്കത് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്.
ഒരു ജനറ്റിക് ചാൻസ്
ഇങ്ങനെയുള്ള ആൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. അവരെ വെയിറ്റ്, ബോഡി മാസ് ഇൻഡെക്സ് കുറയ്ക്കുക. അതായത് ഉദാഹരണം പറയുമ്പോൾ നമ്മുടെ വെയിറ്റ് ഇപ്പോൾ ഒരു നമ്മൾ ഒരു 50 കിലോ കൊണ്ടുകൊടുത്തവർ 80 കിലോ ആയിക്കഴിഞ്ഞാൽ അവരെല്ലാ റിസ്ക്കും കൂടും. ഏറ്റവും ചുരുക്കം പറയാം, അവരെ മുട്ടുവേദന വരും, ബാക്ക് പെയിൻ വരും, അവർക്ക് കൂർക്കം വലി വരും, ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് അപ്നിയ, BP കൂടാ, അതുപോലെ തന്നെ ഹാർട്ടിൻ്റെയും ലങ്സിൻ്റെയും അസുഖങ്ങൾ വരാം, ഹാർട്ടിൻ്റെ മിടിപ്പിൽ വ്യത്യാസം വരാം, ക്ലോട്ടിങ്ങിൻ്റെ ചാൻസ് കൂടിപ്പോവാം. അപ്പോൾ നമ്മുടെ ബോഡി മാസ് ഇൻഡെക്സ്, നമ്മുടെ വെയിറ്റ് നിർബന്ധമായിട്ട് ഹൈറ്റ് വെയിറ്റ് ഒരു അനുപാതം നമ്മൾ കീപ്പ് ചെയ്യണം.
നമ്മളെ ഹൈറ്റ് വെയിറ്റ്.
ഈ അനുപാതം എങ്ങനെ കീപ്പ് ചെയ്യുക? നമ്മുടെ കാലറി കറക്റ്റായിരിക്കണം. കാലറി കറക്റ്റ് വെച്ചാൽ ഇപ്പോൾ എല്ലാവരും പറയും എനിക്കതിന് സമയമില്ല, കാലറി നോക്കാനും സമയമില്ല. അതല്ല ഉദ്ദേശം. നമുക്ക് എത്ര ഉണ്ട് അകത്തോട്ട് ചെല്ലുന്നു അത്ര അത് നമുക്ക് ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റണം.